എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചീരക്കറിയാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം ചീര കറി വയ്ക്കുകയോ ഉപ്പേരിയാക്കി ഉപയോഗിക്കുകയോ നല്ലതാണ്. അതിന് നമ്മൾ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അത് ഇതിലിട്ടിട്ടുണ്ട്. ഇതിൽ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് പരിപ്പും ഉപ്പിട്ടിട്ട് നമുക്ക് കുക്കറിൽ ഇത് വേവിക്കാം. അഞ്ചാറ് വിസിൽ വെച്ചിട്ട് വേവിക്കാം പരിപ്പ്. അപ്പോൾ നമ്മളെന്താ ചീര ചീര ഈ ചീരയാണ് നമ്മൾ ഈ ഈ ചീരയാണ് നമ്മൾ പച്ച ചീരയാണ് നമ്മൾ കറി വയ്ക്കുന്നത്. ഇത് നമുക്ക് എച്ച് ബി കൂട്ടാൻ സഹായിക്കും. സ്ത്രീകൾക്ക് പന്ത്രണ്ട് വേണം, പുരുഷന്മാർക്കാണെങ്കിൽ പന്ത്രണ്ടിലധികം വേണം എച്ച് ബി. അപ്പോൾ അത് ചീര കൂട്ടിയാൽ നമുക്ക് എച്ച് ബി ഹീമോഗ്ലോബിൻ കൂടും. ഇത് നമ്മൾ മഞ്ഞളും ഉപ്പും വെള്ളം ഇട്ടിട്ട് വെള്ളത്തിൽ അരമണിക്കൂർ വെക്കണം. എന്നിട്ട് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ഈ കുക്കറ് പരിപ്പ് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അഞ്ചാറ് വിസിൽ വന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇവിടെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കുക്കറിൽ. അഞ്ചാറ് വിസിൽ വന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോഴേക്കും നമുക്ക് മിക്സിയിൽ അരയ്ക്കാനായിട്ട് ചെറിയുള്ളി ചെറിയുള്ളിയും പിന്നെ ജീരകം ഇതൊക്കെ നമ്മളിതിലിട്ട് വെച്ചതാണ്. ചെറിയ ജീരകം, നല്ല ജീരകം കുറച്ച്, അഞ്ചാറ് ചെറിയുള്ളി, പിന്നെ നാളികേരം ഒരു മുറി, പിന്നെ മഞ്ഞൾ മഞ്ഞളും മുളകും കൂടിയിട്ട് ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ നാളികേരമൊക്കെ കൂടിയിട്ടിട്ട് നമ്മൾ അത് ആട്ടി മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നു. അപ്പോൾ നമ്മുടെ പരിപ്പ് ആറാമത്തെ വിസിലാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്തു, നാളികേരം ഒരു മുറി ചിരകിയതും ചെറുള്ളി അഞ്ചാറ് കഷ്ണം, അപ്പോൾ നാളികേരം നമ്മളൊരു മുറി എടുത്തതും പിന്നെ അതിൽ അഞ്ചാറ് ചെറിയുള്ളി, കുറച്ച് ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടിയിട്ട് മിക്സി മിക്സിയിൽ അരച്ചതാണ് നമുക്ക് ഈ കാണുന്നത്. നന്നായി അരയ്ക്കുക, എല്ലാം കൂടി ചേർത്ത് അരച്ചതാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ ഇതെന്ത് ചെയ്യുക, ആവി പോയിട്ട് പരിപ്പ് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ചീര ഒരു തൊള്ളായിരം ഗ്രാം ചീര നമ്മൾ വാങ്ങിയതാണ്. അതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞ് ഇല മാത്രം എടുത്തിരിക്കുകയാണ്. ഒരു മുന്നൂറ് നാനൂറ് ഗ്രാം ഇല ഉണ്ടാവുള്ളൂ. അത് നമുക്കിനി അരിഞ്ഞിട്ട് വരാം. നമ്മുടെ കുക്കറിലെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കിത് ഇനി തുറന്ന് നോക്കാം. പരിപ്പ് ഇങ്ങനെ ഈ കല്ലെടുത്തിട്ട് ഇങ്ങനെ ഒന്നുകൂടി മിക്സാക്കണം.
എന്നിട്ട് നമ്മൾ ഈ ഇരുന്നൂറ് മില്ലി വെള്ളം ചേർത്ത് ഇടയ്ക്കിടയ്ക്ക് ചേർത്തിട്ടുള്ള ഈ സാധനം നാളികേരം ഒഴിച്ചു. നമുക്ക് കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളം കൂടി ഇതിൽ അങ്ങനെ ചേർക്കാം, ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതിൽ എന്താ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചീര ഇതിലിട്ട് കൊടുക്കും. ഇത് വളരെ കൂട്ട് ഈ ചെറിയുള്ളിയും ജീരകമാണ് ഇതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്ന സാധനം. പിന്നെ മഞ്ഞൾ, മുളക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചീര, പരിപ്പ്, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ടാണ് നമ്മളിത് ഉണ്ടാക്കണത്. നമുക്ക് ഇനി ഇതൊന്ന് ഇങ്ങനെ മേലെ ഇട്ടാൽ തന്നെ ചീര വേവും, അങ്ങനെ ഒന്നും ഇളക്കേണ്ട ആവശ്യമൊന്നും. അതിൽ തന്നെ വെള്ളമുണ്ടല്ലോ ചീരയിൽ. അപ്പോൾ നമുക്കിത് ഇനി മൂടി വെച്ചിട്ട് അടയ്ക്കാം. ഒരു വിസിൽ വന്നാൽ മതിയാവും. നമ്മൾ ചീര വേവാൻ വേണ്ടിയിട്ട് രണ്ട് വിസിലാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ഒരു വിസിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വിസിലിനായിട്ട് നമ്മൾ നോക്കുകയാണ്. പിന്നെ നമുക്ക് ഇത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ട് അതിൻ്റെ രുചിയൊക്കെ നോക്കാം. എരിവും ഉപ്പൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു വിസിൽ വന്നു. ഇനി അടുത്ത വിസിലിന് നമ്മൾ വെയിറ്റ് ചെയ്യണം. വിസിൽ വന്ന് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ചീരക്കറിയാണിത്. തുറന്ന് നോക്കിയ ചീരക്കറിയാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട്, അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ. നമുക്കിതൊന്ന് ഇളക്കാം. ഇളക്കാതെ നമുക്ക് കുറച്ച് ഇതിലിനി ആവശ്യം തിളപ്പിച്ച് കുറച്ച് വെള്ളം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പാകത്തിന് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ഒന്ന് പാകപ്പെടുത്താം. കാൽ ലിറ്റർ തിളപ്പിച്ച വെള്ളം അവിടെ നമുക്ക് വെക്കാം. ഇത് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. പച്ചവെള്ളമല്ല, തിളപ്പിച്ച വെള്ളം. എന്നിട്ടിത് പാകാക്കാം. കാൽ ലിറ്റർ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പോൾ മൊത്തം ഒരു നാനൂറ് ഗ്രാം ചീരയും പിന്നെ ഒരു എഴുന്നൂറ് മില്ലി വെള്ളം ഉണ്ടായിരിക്കും. ടേസ്റ്റ് നോക്കാം. സൂപ്പറാണ്. നമുക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതിന് നമുക്ക് കുറച്ച് ഉപ്പ് ഇവിടെ ഉണ്ട്, അത് കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കലക്കാം, കലക്കി നോക്കാം. സൂപ്പറാണ്, നല്ല രുചിയുണ്ട്.
ഇനി നമുക്കിത് ഒന്ന് ഇതാക്കാം, വേവിക്കാം. ഇനി വേവിക്കേണ്ട ആവശ്യമില്ല, എന്നാലും സ്റ്റൗ നമ്മളൊന്ന് ഇതാക്കാം, സെറ്റാക്കാം, വെള്ളം ഒഴിച്ചൊന്ന് സെറ്റാക്കാനാണ്. സൂപ്പറാണ്. എന്നിട്ട് നമുക്ക് ഇത് ഒന്ന് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഇത് വറവിടാണ്ട് അടുത്ത പരിപാടി വറവിടലാണ്. അപ്പം നമുക്ക് വറവിലേക്ക് പോകാം. തള വന്നിട്ട് വറവിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചീരക്കറി ഒന്ന് തള വന്നിട്ടുണ്ട്. അപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്ക് അടുത്ത വറവിലേക്ക് പോകാം. ഒന്നുകൂടി രുചി നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നമുക്കിത് മാറ്റിവയ്ക്കാം. നമ്മളൊരു പാത്രം വെച്ച് കൊടുത്തു, കത്തിക്കുന്നു. എന്നിട്ട് നമ്മൾ ഒരു പാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. ഇതിനൊരു പാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. നല്ല ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഓഫ് ചെയ്യാം. കടുക് പൊട്ടിക്കഴിഞ്ഞു, ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതെടുത്തിട്ട് ഈ കറിയിലേക്ക് വെച്ച്. അപ്പോൾ നമ്മുടെ കറി ചീരക്കറി ഇവിടെ ഫിനിഷാവുകയാണ്. സൂപ്പറാണ് നമ്മുടെ കറി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. നമ്മൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചീരക്കറി ആയിട്ട് ഉപ്പേരിയൊക്കെ ആയിട്ട് ഉപയോഗി ഉപയോഗിക്കുക. നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. നമുക്കൊന്നുകൂടി രുചി നോക്കാം. അടിപൊളിയാണ്, സൂപ്പറാണ്. അതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.